ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാനത്തിലുടനീളം പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച് വിവിധ സഭാ നേതൃത്വങ്ങൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധ റാലിയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട രൂപതാ മന്ദിരത്തിൽ പ്രതിഷേധ റാലി രൂപത മുഖ്യവികാരി general Monsignor Jose Maliyekkal flag off ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഭാരതത്തിൽ ഓരോ ഭാരതീയനും കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ പറഞ്ഞു. ഇരിങ്ങാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഭാരതത്തിൽ വസിക്കുന്ന ഭാരതീയരായ ഓരോരുത്തരും കണ്ണിലെ കൃഷ്ണമണി പോൽ സംരക്ഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടന, അതിൻ്റെ ഇരുപത്തിയഞ്ചാം പരിച്ഛേദത്തിൽ ഖണ്ഡികയിൽ ഇപ്രകാരം ഈ ഭാരതത്തിൽ വസിക്കുന്ന ഏതൊരു പൗരനും നൽകുന്ന മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഏത് മതവിശ്വാസങ്ങളും സ്വീകരിക്കുന്നതിനും പ്രഘോഷിക്കുന്നതിനും ജീവിക്കുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ചും വളരെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ജാതിയും മതവും ഭാഷയും സംസ്കാരവും ഒക്കെ വ്യത്യസ്തമായിരിക്കുമ്പോഴും ഇന്ത്യക്കാരനെന്ന പൊതുബോധം നമ്മെ ഇഴയടുപ്പത്തോടെ ചേർത്ത് നിർത്തിയിരുന്നു ഈ അടുത്ത കാലം വരെ. എന്നാൽ ഈ ബന്ധങ്ങൾക്കൊക്കെ വിള്ളലുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം പത്ത് വർഷത്തിലധികമായി ഈ നാടിൻ്റെ ദുരവസ്ഥ കണ്ട് വേദനിക്കുന്നവരും പ്രയാസമനുഭവിക്കുന്നവരുമാണ് ഞാനും നിങ്ങളും. രണ്ട് വർഷം മുൻപ് ഇത്തരമൊരവസരത്തിലാണ് ഇരിഞ്ഞാലക്കുട രൂപത മുഴുവൻ ചാലക്കുടിപ്പുഴ മുതൽ കുറുമാലിപ്പുഴ വരെയുള്ള ആ ഹൈവേയുടെ ഇരുവശത്തുമായി അണിനിരന്നുകൊണ്ട് നമ്മുടെ ശക്തമായ പ്രതിഷേധം കേന്ദ്ര ഭരണത്തെ അറിയിക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാവുന്നതുപോലെ അന്ന് മണിപ്പൂർ വിഷയമായിരുന്നു. ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ മണിപ്പൂർ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഇത്രയും കാലമായിട്ട് ഈ പ്രശ്നബാധിത പരി പ്രദേശത്തുനിന്ന് കണ്ട് ആ മനുഷ്യരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ നിർത്തൂ ഈ പ്രതിസന്ധി എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധീരത ഉണ്ടായില്ല എന്നുള്ളത് എന്നെയും നിങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കുന്ന വിഷയമാണ്. ഇപ്പോഴും അവിടുത്തെ പ്രതിസന്ധിക്ക് അറുതി വന്നിട്ടില്ല എന്നുള്ളതും ഞാനും നിങ്ങളും വേദനയോടെ ഓർക്കുന്നു. നമുക്കറിയാം, ഇവിടെ ഭാരതത്തിന്റെ ഈ മണ്ണിൽ ഏത് മതവിശ്വാസിക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടന വളരെ കൃത്യമായിട്ട് നമുക്ക് നൽകുന്ന അനുവാദ പ്രകാരം ഇവിടെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഇവിടുത്തെ വ്യത്യസ്ത മേഖലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മിഷണറിമാർക്ക് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ ആ ദുർഗതിയെക്കുറിച്ച് ഞാനും നിങ്ങളൊക്കെ ഏറെ വേദനിക്കുന്നവരാണ്. ഒരു കണ്ടമാലും ഒറീസായും ഒക്കെ നമ്മുടെ മുൻപിൽ ഒരു പേടി സ്വപ്നമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. ഗ്രഹാം സ്റ്റൈൻസിനെയും മക്കളെയും ചുട്ടുകൊന്ന ആ ഒരു ഭീകരാവസ്ഥ നമ്മയൊക്കെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. സിസ്റ്റർ റാണി മരിയയ്ക്ക് സംഭവിച്ച ദുർഗതിയെക്കുറിച്ച് ഫേസ് ഓഫ് the ഫേസ്ലെസ്സില് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയവരാണ് നാം എല്ലാവരും തന്നെ. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന എൺപത്തിനാല് വയസ്സുകാരനായ ഒരു മിഷണറി വൈദികനെ അകാരണമായി കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ജയിലിലടച്ചതും ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ സംഭവ പരമ്പരയില് വീണ്ടും ചേർക്കപ്പെട്ടിരിക്കുകയാണ് CHHATTISGARH ഇലെ ദുർഗിൽ മലയാളികളായ രണ്ട് സിസ്റ്റേഴ്സ്, സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായിട്ട് അവർ ജയിലിലാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി ഈ രണ്ട് സഹോദരിമാര്
ഇരിങ്ങാലക്കുട രൂപത ഡയറക്ടർ ഫാദർ ലിജു മഞ്ഞപ്രക്കാരൻ, കത്തീഡ്രൽ വികാരി reverend doctor Lazar Kuttikkadan, C R I president father Joy Vattoli, രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവിസ് ഊക്കൻ, സിസ്റ്റർ ധന്യ, സിസ്റ്റർ അനറ്റ് മേരി എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ബിഷപ്പ് ഹൌസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ റാലിയിൽ വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ ആയിരത്തിലധികം പേർ പങ്കെടുത്തു. പ്രതിഷേധ മൗനറാലി നഗരം ചുറ്റി ടൗണിലൂടെ കത്തീഡ്രൽ പള്ളിയിൽ സമാപിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൽസൺ ഈരത്തറ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. റാലിക്ക് കത്തോലിക്ക കോൺഗ്രസ് general secretary Davis Thuluvath, treasurer Antony Thommana, global secretary Pathros Vadakkumchery, P R O Shojan Vithayathil, Telson Kottoli, cathedral unit president Sabu Koonan, Joseph Thaikoodan, Reena Francis, C I Paul, Davis Thekkiniyath എന്നിവർ നേതൃത്വം നൽകി. അതോടൊപ്പം K L C A Thoppumpady യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ CHHATTISGARH ഇൽ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീമാരെ അന്യായമായി ജയിലിലടച്ച നടപടിക്കെതിരെ പ്രതിഷേധ സംഗമം നടന്നു. ഇടവക വികാരി ഫാദർ ടോമി ചമ്പക്കാട് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
K L C A Thoppumpady unit president Sumeet Joseph അധ്യക്ഷത വഹിച്ചു. Central committee convener George Jaison, K C Y M രൂപതാ പ്രസിഡന്റ് ഡാനിയ ആന്റണി, കാസിപ്പൂപ്പാന Charles Bromans, sister Mercy, sister Anandi Xavier, sister Molly Devasi, sister Elsy, Innocent Nedumparambil, Solomon Antony, Kevin Fernandez, Joel Jacob എന്നിവർ നേതൃത്വം നൽകി. അതേസമയം ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവുമെന്ന തെറ്റായ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെയുള്ള പ്രതിഷേധമായി തിരുവനന്തപുരം കാത്തലിക് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ രാജ്ഭവനിലേക്ക് നടത്തിയ മൗനജാഥയ്ക്ക് ആയിരങ്ങൾ അണിനിരന്നു. ഈ രാജ്യത്ത് ക്രൈസ്തവർ ജീവിക്കുന്നത് രണ്ടായിരം വർഷത്തെ സംരക്ഷണയിലും ചൈതന്യത്തിലുമാണെന്ന് കെ സി ബി സി പ്രസിഡന്റും മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പുമായ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. ആൾക്കൂട്ട വിചാരണ നേരിട്ട സന്യാസിനിമാർക്ക് ജാമ്യം നിഷേധിച്ചപ്പോൾ ഒരു കൂട്ടം ആളുകളുടെ ആഘോഷം കണ്ടു. ഇതാണോ ആർഷഭാരത സംസ്കാരം? CHHATTISGARH ജയിലിൽ കഴിയുന്ന സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ ജയിൽ മോചിതരാക്കണമെന്നും കുറ്റക്കാരായ ബജ്രംഗ് ദൾ പ്രവർത്തകരെ ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് തിരുവനന്തപുരം കാത്തലിക് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ രാജ്ഭവനിലേക്ക് നടത്തിയ മൗനജാഥയ്ക്ക് ശേഷം നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ഇന്ത്യയിൽ രണ്ട് കത്തോലിക്ക സന്യാസിനിമാരെ അറസ്റ്റ് ചെയ്ത സംഭവത്തെ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജർമ്മനി യൂണിറ്റ് ശക്തമായി അപലപിച്ചു. മതസ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്ന സംഭവമാണിത്. നീതിക്കും സമാധാനത്തിനുമായി പ്രവർത്തിക്കുന്ന കത്തോലിക്കരായി ഇന്ത്യയിലെ അധികാരികളെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നീതിക്കും സമാധാനത്തിനുമായി പ്രവർത്തിക്കുവാൻ അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. നീതിയുക്തവും സുതാര്യവുമായ അന്വേഷണം നടത്തുകയും എല്ലാവർക്കും മതസ്വാതന്ത്ര്യം ഉറപ്പാക്കുകയും ചെയ്യണം. സേവനത്തിനും വിശ്വാസത്തിനുമായി ജീവൻ സമർപ്പിച്ചിരിക്കുന്ന സന്യാസിനിമാരോടൊപ്പം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. സഹോദരിമാർക്ക് നീതി ലഭിക്കണമെന്നും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ജർമ്മനി യൂണിറ്റ് ശക്തമായി ആവശ്യപ്പെട്ടു.